daireen അന്നോട് ഞാൻ പറഞ്ഞ ചെരുപ്പിട്ടല്ലേ.
ചെരുപ്പിട്ട് കാലുമേ ഇല്ലല്ലോ.
നമ്മളെ കാലും എന്താ പിന്നെ വലിയ പോത്തായിട്ട് ആ ജനി- ആ ജനിക്കുട്ടി. നമ്മളിപ്പോ എടുക്ക പോണെന്ന് എനിക്കറിയോ? മാന്യമായിട്ട് ഒരു ചായ കുടിക്കുക, ഒരു പഴംപൊരി അല്ലെങ്കിൽ ഒരു പരിപ്പ് വട.
അതൊരു മാന്യമായ.
കാരണം എനിക്ക് ചിലപ്പോ മെനു കണ്ടു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം കുറച്ച് മാറും. പിന്നെ എനിക്ക് ലോഡർ ഫ്രൈസ് അതിലേക്ക് പോകും. അപ്പൊ ആ, അങ്ങനെ വെച്ചാൽ ചില ലിപ്സ്റ്റിക് അയച്ചത് ആരെ ലിപ്സ്റ്റിക് ഒക്കെ തേച്ചെന്നേ?
ഞാനല്ല ഞാനല്ല ഞാനല്ല.
ഏ ഇത് ചൂങ്ങണ് അത് പറഞ്ഞപ്പോ ആരെ തേച്ചത്? Because എന്താ ഓള് ഇപ്പച്ചിനെ ബിഗ് ബോസ് അല്ല, because big boss.
ബിഗ് ബോസാ.
എനിക്ക് ബിഗ് ബോസ് ആരെ ഇഷ്ടം?
ഷനവാസ്.
നോക്ക, ആരെ?
അനിമോള്.
ആ
ആരുടെ മോളോ? അത് മറ്റുള്ള പറഞ്ഞിടത്താണ് വേക്കുന്നേ.
ആണോ?
ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് അവിടെ സ്വാഗതം. പറഞ്ഞ മറ്റേ ആളോടെ കാണുന്നില്ല. ഇവിടുത്തെ പോണേ ഇരുട്ടാണല്ലേ മറ്റേ.
ചായ കുടിച്ചാണ്.
ചായ കുടിച്ചാനോ? എന്നാ വയറ് കുടിക്കാം. രണ്ട് ചായ ഉണ്ട്. ഏതാ വണ്ടി?
രണ്ടിലുണ്ട്.
രണ്ടിലല്ലോ, ഒന്നിലുള്ളൂ. ആരാണ്ട് ചാവിയാ? ഏ മരം മുറിച്ചിട്ടുണ്ട് അവിടെ. അവിടെ മരം മുറിച്ചിട്ടുണ്ട്. എന്നെ ചുണ്ടുമ്പോ എന്താണ്? ഏ നോക്കട്ടെ. അയ്യ, ആ മരം മുറിച്ച് വെച്ചിട്ട് നമുക്കൊന്നും കേൾക്കണില്ലല്ലേ? ഏ അവിടെ പോയിട്ട് മരം മുറിച്ചല്ലേ പറഞ്ഞ പോയിട്ട് ചെല്ലി. ഏ ഗൈസ്, ഇതിലെന്താ പ്രശ്നം അറിയാം? നിങ്ങളിപ്പം രണ്ടാള് വിചാരം ബൈക്കിനാ പോണിരിക്കണ്ടോ? അപ്പൊ മുന്നിൽ കയറി ഫസ്റ്റ് സ്ഥലം പിടിച്ചിരിക്കണം മറ്റേവള്. ഏഹ് ഞാൻ മറ്റേ യുദ്ധമാണ് ഇവിടെ കണ്ടു കൊടുക്കണം നമ്മൾ കേട്ടോ. എന്താണ്?
അവിടെ തല്ലി മുന്നിലും ബാക്കിലും.
എന്താ? എന്തിന്? ഇനി ഏ ഇജ്ജ് ഇന്ന് ബാലവാടി നിന്നപ്പോ ഇജ്ജ് മുന്നിലിരുന്നില്ലേ? ഇത് താത്തിരുന്നോട്ടെ. ഏറിയ ഇജ്ജ് പറഞ്ഞി മാറുന്ന ഇതാ കുട്ടിയെ. ഏ ഇതിൽ ഞങ്ങളാർക്കാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അത് പറയട്ടെ ആദ്യം.
ഉമ്മച്ചിനെ ഇഷ്ടമല്ല, ഒരു ഉമ്മച്ചിൻ്റെ അടുത്ത്.
ആ ആ ആ ആ ആ ആ ഓക്കെ. ഓ നിങ്ങൾ പോയിക്കോളിട്ടോ, ഞങ്ങൾ കാറിലാ പോണ്. ഹലോ, ഞങ്ങൾ കാറിലാ പോണ്. പോയി പറ്റിച്ച് കാറിലാ പോണെന്ന്.
അല്ല,
ആണ് താ ചാവി ഉണ്ട്, കാറിന്റെ ചാവി.
പറഞ്ഞ
ആ
ഇത് കാറിന്റെ ചാവിയല്ലല്ലോ.
പിന്നെ എന്റെ തലേത് എന്താണ്?
കാറിലെ പോലെ പൊട്ടെ.
കാറിലാ പോണ പോട്ടെ. Security gate, open the gate.
Okay.
രണ്ടാളത്തിൽ ഇങ്ങോട്ട് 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 ഇതിലെ കയറി ഇതിലെ കയറി ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിങ്ങളോടല്ലേ ഗേറ്റ് കൂട്ടാൻ പറഞ്ഞത്? ഇവിടെ വന്നാണ് ഏറിയ ആ ഗേറ്റ് എങ്ങാനും മേത്ത് കൂടാണ്ടല്ലോ, കളിയാണ്ടല്ലോ. ഡോർ തുറന്ന് കയറിക്ക. അത് വലിച്ച് പൊട്ടിച്ചല്ലേ കേട്ടോ. കേറി സീറ്റ് ചവിട്ടിയ രണ്ടിന്റെ കാലിന്റെ അടുത്ത് കിട്ടുട്ടോ. ധനിയേ
ഞങ്ങൾ ചെരുപ്പ് ചെരുപ്പൂര് പറ്റുമോ?
എന്ത് ഇങ്ങോട്ട് നോക്ക് ധനീനാ, ഇപ്പൊ ഇച്ചിരി മുഖത്ത് നോക്ക്.
ചെരുപ്പൂര്.
സീറ്റ് ചവിട്ടരുത് കേട്ടോ, ചെരുപ്പിട്ടാണ്ട്. എന്താ എന്തിനാ നമ്മള് പോണത് ഇപ്പൊ പറഞ്ഞാണി? ഏ ഇപ്പൊ ഇച്ചിരി ആകെ ഇരുപത് റുപ്യ ഉള്ളൂ. ഒരു ചായ എനിക്കൊരു പഴംപൊരി. ഓക്കെ, അവിടെ എത്തിയിട്ട് അത് വേണം ഇത് വേണമെന്ന് പറയരുത് കേട്ടോ. എന്തേ?
ഇത് പണ്ടല്ലേ ഇവിടെ കിടക്കണ പണ്ട്.
ഏ ആ അവിടെ നിന്നോട്ടെ, ഉമ്മച്ചി കാത്തിക്കുണ്ട്. ഇപ്പൊ ഗൈസ് ചായ കുടിക്കാൻ പോണ് ഗൈസ്.
കണ്ണു കിട്ടി, കണ്ണു കിട്ടി.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
അതെന്നത്
അല്ലാഹു അക്ബർ.
അതാ മക്കള്.
വേറിയേ ഇപ്പൊ എന്റെ കുട്ടി അടങ്ങിയിരിക്കണം കേട്ടോ.
ഹലോ. ഇല്ലട്ടോ.
ഏ ബിസ്മില്ല ബിസ്മില്ലി കാണി മടി ചാട്ടാക്കുമ്പോ സുബ്ഹാനല്ലദീ സഖറ ലനാ. ആ ആർക്കാ ദുആ അറിയാ? ആർക്കാണാ ദുആ അറിയാ? അറിയോ? എന്താ പിന്നെ നിങ്ങൾക്ക് അറിയാം? നമ്മളെ ഉമ്മച്ചി നമ്മള് പോന്നിട്ട് വേണം ഗേറ്റ് അടക്കാൻ. ഇപ്പൊ അവിടെ നിക്കണോക്ക്. അത് ഉമ്മച്ചിനെ ഇപ്പച്ചിനെ ഇഷ്ടം.
എനിക്ക് വേണ്ടല്ലേ.
എനിക്കറിയായിരിക്കും ആരാ ഇഷ്ടം?
ഇപ്പമ്മ ഇപ്പമ്മ
ഇപ്പമ്മേ. അതെനിക്ക് ആരാ പഠിപ്പിച്ചത് അങ്ങനെ പറയാന്?
ഇപ്പമ്മ
ഗൈസ്, ഇതാണ് പുറത്തൊക്കെ ഇതിനാണ് പാവം കുട്ടിക്ക് ഗേറ്റ് അടക്കാൻ ഗൈസ്. ഞങ്ങളെ വീട് അറിയുന്ന എല്ലാ എല്ലാവർക്കും അറിയാലോ ഗൈസ്, നിലമ്പൂരിൽ വല്ലപ്പുഴയാണ് ഞങ്ങളെ വീട്.
വെള്ള പോയ.
വല്ലപ്പുഴ അല്ലേ ഗൈസ്? ഞങ്ങൾ ഞങ്ങളുടെ പേര്, എന്റെ പേര് പറഞ്ഞ ഏ ഡെനി.
ഇതനി തനി.
എന്റെ പേരോ?
My name is David A P.
ഏ
My name is David A P.
ആ മനസ്സിലായോ? താത്ത സ്കൂളിൽ പോണിന്റെ ഇതാണ് ഇപ്പൊ കണ്ടത്. ഇജ്ജ് ബാലവാടി പോയിട്ട് ഇങ്ങനെ പൊട്ടത്തിയായിരുന്നു കേട്ടോ. ഏ ഏ ഇജ്ജ് എന്താ പിന്നെ പറയേണ്ടത്?
ഇപ്പൊ പിന്നെ പൊട്ടത്തി വിളിക്കും.
My name is Deni എന്ന് പറ പറ. My name ഏ
My name is Neni.
My name is ഡെനില്ലേ?
Deni.
Daneen.
Daneen. Daneen is a good girl or bad girl? There tell me.
<laughs> Good girl.
ഏ ആ ഗുഡ് ഗേൾ ആണ്. Because because എന്താ ഓള് ഇപ്പച്ചിനെ Big boss അല്ല, because big boss.
Big Boss.
എനിക്ക് ബിഗ് ബോസിൽ ആരാ ഇഷ്ടം?
Shanavas.
ഉമ്മമാന്റെ ആളാ.
ആരെ? ഷാനവാസിന്. എനിക്കോ?
എനിക്ക് പറ്റി.
ആ ഇപ്പച്ചി ബിഗ് ബോസിലില്ല.
ബിഗ് അതല്ലേ ചോദിച്ചേ, ബിഗ് ബോസിലാണ് ഇഷ്ടം.
അനക്ക് ബിഗ് ബോസിൽ ആരാ ഇഷ്ടം എനിക്ക്? മറ്റോള് മറ്റോള് ചെവി പോയി ഊതണോക്കെ
ഷാനവാസിന്റെ.
അനിമോള്.
ആ
ആനുമോളോ? അത് മറ്റോള് പറഞ്ഞോടത്താണ് വേക്കുന്നത്.
ആണോ?
ആ പിന്നെ ഗൈസ്, പണ്ടൊക്കെ പറഞ്ഞാലേ നമ്മളെ ചാനൽ കാണാത്ത പുതിയ കുറച്ച് ആൾക്കാർ ഇപ്പൊ നമുക്ക് കയറിക്കണല്ലോ.
മറ്റേ തന്നെ പറഞ്ഞില്ലേ? ഷാനവാസ് നല്ലൊരാളാ.
അപ്പൊ ഓർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ പുതിയ എന്താ പറഞ്ഞേ.
കേട്ടങ്ങള് ഷാനവാസ് നല്ലൊരാളാണ്.
അപ്പൊ മറ്റേ അനീഷോ, അനീഷ് തോയപ്പടി തോറ്റോ?
എന്നാ മാമ തോറ്റ്.
ഷാനവാസ് തോറ്റില്ലേ? നോക്കി ഇപ്പച്ചൊരു കാര്യം എടുക്കണുണ്ടാവണോ? മറ്റേ ക്യാമറ ചോദിച്ചാൽ എനിക്ക് വെക്കണില്ല
ഓക്കെ ഓക്കെ.
Guys, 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 guys.
guys. ആ അങ്ങനെയൊക്കെ ബാക്കിലാണ് നമ്മളെ പുതിയ കുറച്ച് ബ്ലോ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നിക്കണ്. അപ്പോൾ അവർക്ക് ഞങ്ങളെ പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ പഴയ വീട് തപ്പി പോകണ്ട എഴുതിയിട്ടാണ് ഞങ്ങൾ പറയണത്. ഇതേ കുട്ടിയെ, നമ്മളിപ്പോ എടുക്ക പോകണമെന്ന് എനിക്കറിയോ?
ആ ആ
മാന്യമായിട്ട് ഒരു ചായ കുടിക്കുക, ഒരു പഴംപൊരി അല്ലെങ്കിൽ ഒരു പരിപ്പ് വട.
അതൊരു മാന്യമായ
കാരണം എനിക്ക് ചിലപ്പോൾ മെനു കണ്ടു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം കുറച്ച് മാറും. പിന്നെ എനിക്ക് ലോഡർ ഫ്രൈസ് അതിലേക്ക് പോകും. അപ്പൊ ഇതിൻ്റെ അടുത്ത് ഇപ്പൊ അതിനകത്ത് ആൾക്കാരില്ലേ, സാമ്പത്തിക ശേഷി വളരെയധികം എന്താണ്
കൂടുതലാണ്.
അൽഹംദുലില്ലാ. ഗൈസ്, അങ്ങനെ ഇങ്ങനെ കാർ കയറി രണ്ടും പാടെ ബാക്കിലെ ഡിക്കിലേ ഇരിക്കുള്ളൂ. എന്ന് വെച്ചാൽ ബൈക്ക് പോണ സുഖം ഇതാണ്. എന്താ വെച്ചാൽ എനിക്ക് മോൾട്ടിക്ക് സമാധാനത്തിൽ കുത്തിറക്കാം. മറ്റേ എന്താ വെച്ച് കഴിഞ്ഞാല് ധനിയാ ധനിയാ ഇങ്ങോട്ട് ബാക്ക് മുന്നിക്ക് പോവാ, രണ്ടാളും ഇങ്ങോട്ട് വരി.
ചാച്ചി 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 നമുക്ക് താഴത്തേക്ക്
വർത്താനം പറയും.
വർത്താനം പറഞ്ഞെങ്കിൽ രണ്ടാൾക്ക് എക്സ്ട്രാ കാടുമുട്ട വാങ്ങി തരാം. ആ കുത്തി മാറിയിട്ടപ്പോ ഗൈസ് ഒന്ന് ആ വാ വാ അങ്ങോട്ട് വാ, രണ്ടാളും ഞങ്ങളുടെ അടുത്തേക്ക് വരി. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാല്ല.
ഏഹ് അതെന്താ ഒന്നും പറയാല്ലാത്തത്?
എനിക്കൊന്നും പറയാനില്ല. ആ തടിപ്പ്
അനക്ക് എന്തെങ്കിലും പറയണ്ടത് എനിക്കുട്ടിയെ? സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാ? പാനുട്ടിക്ക് എന്താ പറയാ? പാനുട്ടി പറഞ്ഞാൽ മതി, ഓരോന്നും പറയണ്ട. ഏ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ചോദിച്ചു നോക്ക്. ഇപ്പച്ചിനി ഇമ്മച്ചിനി അന്നി താത്താനി എല്ലാവർക്കും ഇഷ്ടമാണോ ചോദിച്ചു നോക്ക്. ആ daireen അന്നോട് ഞാൻ പറഞ്ഞ ചെരുപ്പിട്ടല്
ചെരുപ്പിട്ട് കാൽമ ഇല്ലല്ലോ.
അവളെ കാലും എന്താ പിന്നെ വലിയ പോത്തായിട്ട് ആ ആ ദനിക്കുട്ടി അത് ഊരിക്കണത്. ഏറിയേ ഒരു മടി കാണി ലിപ്സ്റ്റിക് ആക്കാതെ ഇപ്പച്ചിന് മേത്ത്.
അങ്ങനെ
ആ അങ്ങനെ വെച്ചറിയില്ല ചില ലിപ്സ്റ്റിക് അയച്ചത്. ആരെ ലിപ്സ്റ്റിക് ഒക്കെ തേച്ചെന്നേ?
അങ്ങനെ
ഞാനല്ല ഞാനല്ല ഞാനല്ല.
ഏ ഇത് ചൂങ്ങണ് അത് പറഞ്ഞപ്പോ ആരാ തേച്ചത്? പറഞ്ഞുട്ടിയാ? ഏ സത്യത്തിൽ ഞാൻ അങ്ങോട്ടൊരു കാര്യം പറട്ടെ, നമ്മളിപ്പോ ഇവിടെ അവിടെ അവിടെ
ആയിട്ടില്ല, കാര്യമൊന്നുമില്ല.
കാൽ മുടിയൊക്കെ എഴുതില്ലേ?
മുടിയൊക്കെ കേടായിരുത്തില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞും.
എന്താണ് കാലുമാകട്ടെ ചളിയാണല്ലോ. അപ്പൊ ഗായ്സ്, അപ്പൊ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ഇപ്പൊ രണ്ടാമത് വ്ളോഗ് രണ്ട് മാസത്തെ റീസ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഞങ്ങൾ നാലാളും അവിടെ ഒറ്റ വ്ളോഗ് വരുന്നപ്പോഴാണ്. ഒന്നെങ്കിൽ ഞാനും ഈ ഭദ്രകാളിയും അല്ലെങ്കിൽ ഞാനും ധൈര്യം വന്നിട്ടുള്ളൂ. ഇനി അപ്പോൾ കിട്ടിയിട്ടില്ല. ഓല് ഓലെ വീടാണത്. ഏ സി ഓഫാക്കണേ നിങ്ങൾ തണുക്കുണ്ടോ? നിങ്ങള്
വെറുതെ പറഞ്ഞേ.
അപ്പൊ തണുക്കുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ ആണോ?
ആ ഓക്കെ ഓക്കെ.
ഏ അപ്പൊ ഗൈസ് നമുക്കിന്ന് പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കി മോട്ടി പറയും ഗൈസ്. ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് പണിക്കാർത്ത് പറയാൻ കിട്ടണില്ല. നല്ല കൗലത്ത് അല്ല കൗലത്ത് അല്ല മറ്റേ നല്ല ദീനിയായ മൊക്കനെ കെട്ടി ഇരിക്കുന്നുണ്ട് ഗൈസ്. മോട്ടി രണ്ട് വാക്ക് പറയുന്നു, പറയും നമ്മളെ ബ്ലോഗിനെ കുറിച്ച് പറയും.
എന്നോട് ആ
ഞാൻ എന്താ പറയാ
ഏഹ്
നീച്ചട്ടിരുന്നൂടെ എന്നോട്
ഞാൻ എന്താ പറയാ
ഇജ്ജ് എന്തെങ്കിലുമൊക്കെ പറയടി. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അപ്പൊ ഇത്ര നേരം എത്തിച്ചത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. നമ്മളിപ്പോ ചായ കുടിക്കാനാ പോണത്. അവിടെ എത്തിക്കഴി എവിടക്കാ പോണെന്ന് വെച്ച് പറയണം.
എവിടക്കാ പോണേ?
കാരണം ഞാനാ ഗൈസ് ഞാനൊരു തീരുമാനം എടുത്തേക്കണ്. കാരണം ഇവള് എന്നോട് പറഞ്ഞു ഓക്കെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പുറത്ത് പോകണം താല്പര്യമില്ല. ഓൾക്ക് ഇങ്ങനെ ആഴ്ചയിൽ അങ്ങനെ അങ്ങനെ ഒരു സമയമൊന്നുമില്ല.
ഏതെങ്കിലും വീക്കെൻഡില്
ആ ഓക്ക് തോന്നുമ്പോൾ കൊണ്ടുപോയാൽ മതി പറഞ്ഞു.
സ്കൂളിലപ്പോ പോണ ഇഷ്ടാ.
സ്കൂളിലപ്പം
പോണ വലിയ ഇഷ്ടമല്ല.
ആ
പിന്നെ നിങ്ങൾ വിചാരിച്ചാ ചിലപ്പോ ഉണ്ടാവൂലല്ലോ എഴുതിട്ടാണ് ഇപ്പൊ പോണത്.
ഞാൻ എവിടുക്കാ പോണേന്
ചിലപ്പോ ടൂർ പോകുന്നുണ്ടല്ലേ.
ഗൈസ്? നേരെ വണ്ടി കുലുക്കല്ലേ, ഇപ്പൊ കൈകളൊക്കെ ഉണ്ട്. വീട് എടുക്കുമ്പോ കാണാൻ അടങ്ങി നിക്കൂലോ ഓല്. വണ്ടി പോകുമ്പോ ചാടിക്കോളി, ഇതെപ്പോ അടങ്ങിയിരിക്കും. ഇതന്നെയാ പല കുട്ടി കാടമുട്ടാണോ? എന്നാ കണ്ടിന്റെ അടുത്തേക്കോ.
ഞാൻ ഫസ്റ്റ് പോയി.
അപ്പൊ എന്താണ് ചോദിച്ചാൽ ഞാൻ മോട്ടിനോട് തീരുമാനം പറഞ്ഞു. മോട്ടിയെ അനക്ക് എപ്പോഴാണോ ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നിന്നോട് പറയും, നമുക്ക് അപ്പ പോകാം. പക്ഷെ ഞാൻ കൊണ്ടുപോയി ഞാൻ എപ്പോഴെപ്പോഴും കൊണ്ടുപോകുന്ന ഒരു ഭർത്താവാണ്, അല്ലെങ്കിൽ എന്താ എപ്പോഴെപ്പോഴും കൊണ്ടുപോകുന്ന ഒരു ഇപ്പച്ചിയാണ്. എന്താ എന്താടി എന്താണ്
ഏ ആ എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ കാരണം?
അത്? ഞാൻ എടുത്ത തീരുമാനമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് ആവശ്യത്തിനുള്ള ഫ്രീഡം തരുന്നുണ്ട്. കാരണം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പെരി കൊണ്ടാക്കും പറയുമാട്, അതിലിപ്പോ സംശയം എന്താ?
അതുകൊണ്ടപ്പൊ ഞാൻ എന്നും പറഞ്ഞാലോ
അങ്ങനെ എന്നൊന്നും പറയരുത്. ഏഹ് എപ്പോഴൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ എപ്പോഴാണോ പൂതി, അതായത് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് മടുക്കും, സ്വാഭാവികമാണ്. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാം, ഇപ്പച്ചി അല്ലെങ്കിൽ നോക്കി അല്ലെങ്കിൽ ഇക്കാക്ക
ഫോണില്ലേ ഫോണില്ലേ
നോക്കി.
നോക്കി അങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞിട്ട് എന്നോട് പറയാം നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പൂതിയുണ്ട്, അപ്പൊ ഞാൻ എന്നെ കൊണ്ടുപോകും. മനസ്സിലായോ? അല്ലാത്ത പക്ഷം ഞാൻ കൊണ്ടുപോകാൻ വളരെയധികം മടിയനാണ്. ആരാണ് ക്ലാസ്സുമ്മ കളിക്കണത്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊണ്ടുപോവല്ലോ, അല്ലെങ്കിൽ കൊണ്ടുപോകലുണ്ടല്ലോ.
ഏഹ് ഞാൻ കൊണ്ടുപോകലുണ്ട്, അത് കൂടുതലാണ് ഇപ്പൊ.
പക്ഷെ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ പറഞ്ഞിട്ടല്ലോ നിങ്ങൾ കൊണ്ടുപോണേ.
ഏ അതന്നെ ഞാൻ പറയണ കുട്ടി, ഇഞ്ച് പറയാത്തന്നെ ഞാൻ എന്താ പറയല്,
നിങ്ങൾ എന്നോട് ആദ്യം എന്താ പറഞ്ഞല്ലേ? ഞങ്ങൾ വിളിച്ച് കഴിഞ്ഞപ്പോ അപ്പൊ ഞാൻ ഇല്ല പറയുമ്പോ നിങ്ങക്ക് ദേഷ്യം.
ഞാൻ വിളിച്ചിട്ട് നിങ്ങള് വരില്ല വെച്ച് ദേഷ്യം വരലുണ്ട്.
ആ അപ്പള്
ഞാനാണ് കൂടുതൽ വിളിക്കല്. അപ്പൊ എന്താ വെച്ചാൽ എനിക്ക് പൈസക്ക് നല്ല ചെലവാണ്. ഞാനാകുമ്പോ ആഴ്ചയിൽ മൂന്നട്ടം കൊണ്ടുപോകും. ഇവളാകുമ്പോ ചിലപ്പോ ഒരു വട്ടം കൊണ്ട് ഞാൻ അടുത്ത ആഴ്ച പോകാന്നൊക്കെ നോക്കുക. അഥവാ തോന്നിയാലോ എന്താ അവിടെ
അങ്ങനെ ടോക്ക്.
അങ്ങനെയല്ല, പറയാൻ പറ്റൂലേ, പറയാൻ പറ്റൂല, മനുഷ്യന്മാരെ കഥയാണ്. എനിക്ക് ഇങ്ങോട്ട് പറയാന്ന് വെച്ചാൽ ഇവലെ പണ്ടൊക്കെ നമ്മൾ ചായ അടിച്ചാൻ പോകാ പറഞ്ഞാൽ ചായ കുടി മാത്രമേ ഉള്ളൂ. അതായത് ഒരു ചായ ഒരു കടി. ഇപ്പൊ അങ്ങനെയല്ല ഗൈസ്, അവിടെ എത്തിക്കഴിഞ്ഞാൽ French fries, club sandwich, lime juice, ഓരോ വാപ്പാടെ തല ഒക്കെ പാടെ വാപ്പാനെ പൊരിച്ചായിട്ട് രണ്ടെണ്ണം ജനിച്ചിക്കണ്.
വെറും ക്ലബും അതല്ലേ ഇപ്പൊ ക്ലബും ലോഡോടുമാണ് മെയിന്.
ആ ക്ലബ്ബ് ലോഡോടും ഗൈസ്. ഗൈസ് സ്കൂട്ടിൽ വരുന്നുണ്ട്, ഇവിടുന്ന് എല്ലാം പോട്ടോ വരണ്ട, കുറച്ച് മുന്നിൽ നിർത്തിയാണ് നമുക്ക് നമുക്ക് അവിടുന്ന് ചായപ്പീടിന്ന് ബാക്കി വ്ളോഗ് എടുക്കട്ടെ, തിന്നതും കുടിച്ചതൊക്കെ ആക്കിയിട്ട്. ഓക്കെ ഗൈസ്, കാരണം ഞങ്ങള് റോട്ടിൽ കൂടെ ഒക്കെ കുട്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്. സംഭവം കുട്ടികൾക്ക് ഞങ്ങൾ അറിയാം, നമ്മളെ ഇവിടുത്തെ എന്താ വെച്ചാൽ യൂട്യൂബിൽ അത്യാവശ്യം ഇപ്പൊ എല്ലാവരും അറിയുന്നോണ്ട് ഇപ്പൊ എല്ലാവർക്കും നമ്മളെ പറ്റി അറിയില്ല, അവിടെ ധാരണ ഉണ്ട്. അപ്പം ഗൈസ് ഞങ്ങളിപ്പോ ഇവിടുന്ന് എല്ലാം തീർച്ചട്ടെ. ഓക്കെ, അല്ലെങ്കിൽ ആൾക്കാർ ഇതുപോലെ വീഡിയോ എടുക്കായിരുന്നു. അപ്പൊ നേരെ ചാടിക്കാൻ പോട്ടെ. ഇതാണ് ഞങ്ങള് ഇങ്ങോട്ട് തിരിഞ്ഞാല് കരളായി ഭാഗം, മുമ്മുള്ളി അല്ല മുതിരി അങ്ങനെ ഭാഗം. ഇങ്ങോട്ട് തിരിഞ്ഞാൽ നിലമ്പൂര് ഭാഗം. ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ് ഈ പൂളപ്പുറം അങ്ങാടിയിൽ. ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആലിയാക്കാന്റെ ചെറിയ ചായക്കടി കിട്ടുള്ളൂ, അതാണ് ഓളെ പ്രശ്നം. ഈ നേരെ മറിച്ച് ഇങ്ങോട്ട് തിരിയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും കിട്ടും. അപ്പൊ ഞാൻ ഓളോട് ചോദിച്ചു, അനക്ക് എന്താണ് വേണ്ടിയത് പറയ്. ഇപ്പൊ പറയാൻ കൂടി ഏതാ വേണ്ടി പറയ്, പറയടി.
ഏതായാലും മതി.
സമൂസയും കട്ട്ലേറ്റും പഴംപൊരി കാടമുട്ടി മതിയോ? അങ്ങനെ വേണ്ടി ഇങ്ങോട്ട് തിരി. ഏ അതോ അനക്ക് എന്താ വേണ്ടി?
ഇത് ഇത് മറ്റേ ബ്ലാക്ക് മെയിൽ ചെയ്യണ ക്യാമറ ഓണാക്കിട്ടൊന്നും പറയാനും പറ്റില്ല.
അനക്ക് എന്താ വേണ്ടി പറയടി. അനക്ക് എന്താ എന്താ വേണ്ടി പറ, എന്താ വേണ്ടി പറ, ഇങ്ങോട്ട് പറ, കാക്കാട് പറയ്.
എന്തായാലും മതി.
ഞങ്ങൾ ഞനക്ക്
അല്ല ഇതിപ്പോ നീച്ച് പറയുമ്പോഴാ പോക്ക് കയറിയാണ് ഇപ്പൊ ചായ സമൂസ.
അനക്ക് എന്താ വേണ്ടി പറയുന്നു അതന്നെ പറഞ്ഞത്. അന്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ കൊടുന്നെ.
ആ ആയിക്കോട്ടെ,
എങ്ങട്ടാ പോണ്ടി പറയുന്ന? ഏ
നിങ്ങളെ ഇഷ്ടം പോലെ.
ഓക്കെ. ഇൻഡസ്റ്റോ?
ആ
ഇൻഡസ്റ്റ് അല്ല, അന്റെ ഇഷ്ടം നോക്ക്. ഏ അന്റെ ഇഷ്ടം എന്താണ് പറയ?
ഏ
അന്റെ ഇഷ്ടം ഏതാണ്?
എന്റെ ഇഷ്ടം നിങ്ങൾക്ക് അറിയാലോ. ഇങ്ങനെ ചോദിച്ചു.
ആ അവിടെ പോയാ ചെലവ് കൂടുന്നു ഗൈസ്. അങ്ങനെ ഞാൻ നിങ്ങൾ ലാസ്റ്റ് ഓളെ ഇഷ്ടത്തിന് തന്നെ വലത്തേ ഭാഗത്തേക്ക് വണ്ടി തിരിച്ചു ഗൈസ്. നോക്കിയിട്ട് കാര്യമില്ല, ഓളെ സന്തോഷം. ഇപ്പൊ നമ്മളായിട്ട് ഇനി
അല്ല ഇപ്പൊ ഞാൻ പറയുമ്പോഴല്ലേ കൊണ്ടുപോകണം, അപ്പൊ എന്റെ ഇഷ്ടല്ലേ നോക്കണ്ടേ.
അങ്ങനെ ഇങ്ങനത്തെ ഇഷ്ടമാണ് ആഴ്ചയിൽ രണ്ട് രണ്ടാഴ്ച കൂടി കിട്ടുമായിട്ടോ.
ആ ആഴ്ചയിൽ ഒരട്ടം,
കാരണം മുതിരിക്കാണ് ഞാൻ പോണത് പറഞ്ഞാൽ നൂറ് റുപ്യക്ക് നാലൊക്കെ വളർത്തുന്ന.
ആഴ്ചയിൽ ഒരട്ടം.
ഇതിപ്പോ നാലാക്കും പാടെ സംഖ്യ വരും, അതാണ് പ്രശ്നം. ആണ് ബംഗാളികള് വേറെ ബംഗാളികൾ പോണോക്കടി ജീപ്പില്. അനക്ക് കൊല്ലം കയറി പോണോ? ഏ പോണോ പോണ്ടേ ഗൈസ്?
പള്ളി പള്ളി
ഞങ്ങളെ പുതിയ പള്ളി ഉണ്ട്, വല്ലപ്പേക്കത്തെ പുതിയ പള്ളി. I super ആക്കിക്കണ്, കാണൂല ഗൈസ്, കിട്ടുള്ളൂ. ഞങ്ങളെ പുതിയ പള്ളിയാണ് ഗൈസ്.
മേത്തക്ക് മേത്തക്ക് കേട്ടിട്ടില്ലേ?
പഴയ പള്ളി ഏതാ?
പഴയ പള്ളി അവിടെ പൊളിച്ചു, ഇനി പുതിയ പള്ളി കേട്ടോ.
അവരുടെ മുടിയൊക്കെ നാസാക്കില്ല.
ഗൈസ്, ഇത് നമ്മളെ റോഡ് മനസ്സിലായി ഞങ്ങൾക്ക്? അറുപത് മനസ്സിലല്ല.
അതാ മറ്റേ മറ്റേ വലിച്ചെടുത്ത്
നിലമ്പൂരിൽ നിന്നും ചന്തക്കുന്നിലെത്തിയിട്ട് അവിടുന്ന് ആട്ടിയമ്പാറ അതുപോലുള്ള എന്താ പറയുക മോട്ടെ കക്കാടംപൊയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോണ റോഡാണിത്. എന്താ ആകെ കടകൾ അവിടെ, ഫുള്ള് കടകള്.
റോഡാണോ?
ഒരാള് ചായപ്പീടിട്ട് കഴിച്ചിലായിന്ന് കണ്ട മറ്റോല് മൊത്തം. ആ പ്രേമം പ്രേമം ഞാൻ അനുവദിക്കൂലടാ, അത് ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അക്കാര്യത്തിൽ.
പ്രേമന്നാവൂല.
എന്തായാലും ഇക്കാ ഞാണെങ്കിൽ എന്തിനു ഓളടുത്ത് മാറിക്കണം എന്തിനാ?
കഴിഞ്ഞേക്കാര് ഡ്രസ്സുകളൊക്കെ കുട്ടികളുടെ ചുരിദാറൊക്കെ, കുഞ്ഞു ചുരിദാർ
ഗൈസ്, ഞങ്ങളങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മള് എം ക്ലബിലേക്കാണ് ഗൈസ് കയറുന്നത്. എം ക്ലബ്ബ് ആ ഇവിടെ നയിക്കാം.
ഇവിടുന്ന്
ഇവിടെ കയറിട്ടില്ലേ? ഏഹ് അതിവിടെ കയറാത്തത് കേറാത്ത സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് കയറി നോക്കാലോ, അല്ലെങ്കിൽ നമ്മൾ കയറണ്ട.
ഇല്ല, നിങ്ങൾ വണ്ടി
ഓക്കെ,
ട്രെൻഡി കീറതല്ല. നമ്മളന്ന് കുടിച്ച്
പായസല്ലേ പോളന്ന് ഓള ഒരു പായസം കുടിച്ചാ ഇറങ്ങിക്കോളി.
കുടിച്ചില്ല നമ്മളന്ന്.
എനിക്കൊരു ദിവസം കൂടെ വേണമെന്ന്.
ആണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇത്രയും നേരം കേട്ടത് നമ്മളെ ഓൺ വോയിസ്, അതായത് വീഡിയോയിൽ പറയണ വോയിസ്. ഇനി ഞാൻ നല്ല റൂമിൽ കിടന്ന് സുഖമായിട്ട് പറയുന്ന വോയിസാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോണത്. ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഈ രണ്ട് കുട്ടികളുണ്ടല്ലോ, അടങ്ങി നിൽക്കൂല എന്ന് വെച്ചാൽ അടങ്ങി നിൽക്കൂല. നേരെ കാണുന്ന ടേബിളുണ്ടെങ്കിൽ അതിൻ്റെ രസം പറയാം. കൈ വെക്കാൻ നമ്മൾ ഓള് കയ്യേക്കാൻ പോയി. ഈ പോക്കുണ്ടെങ്കിൽ രണ്ടാൾ പോണ പോക്ക്, ഈ ഇരുത്തം കണ്ടങ്ങൾ, ഈ ഇരുത്തല്ല കാരണം എന്താ നിങ്ങൾ തല പൊന്തൂല. എന്താ വെച്ചാൽ ആ ടേബിളുമ്മ കയറിയിട്ട് ആ ഗ്ലാസ് നിലത്തേക്കിട്ട് പൊട്ടിച്ച്. മോൾട്ടിക്ക് പ്രഷർ ഇങ്ങനെ ഇരട്ടിയായിട്ട് ഞാൻ ലാസ്റ്റ് മോൾട്ടിനെ കൺട്രോൾ ചെയ്ത്. സാധാരണ എനിക്കാണ് പ്രഷർ കൂടുതൽ. ഞാൻ മോൾട്ടിയോട് പറഞ്ഞു, മോൾട്ടി പോട്ടെ, കുട്ടികളല്ലേ ക്ഷമിക്കുകയാണ്. മോൾട്ടിക്ക് ഇബലും കൊണ്ട് പെരീക്ക് പോയാൽ മതി എന്നുള്ള മൈൻഡായി. കാരണം ഈ കുട്ടികളെയും കൊണ്ട് ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ മോൾട്ടിന് മൂന്നൊക്കെ നിങ്ങൾ ചമ്മേ ദേഷ്യം വന്നിക്കണ്. അപ്പോൾ ഇതിന് മറ്റോൾ അയിമ കയറി കൂടിയിരിക്കണ്. അതിലെന്ത് ചെയ്തിക്കണ്, പിന്നെ എനിക്ക് ടെൻഷൻ ആയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അയിമന്നെങ്ങാനും പോണ അടുത്ത പണി ഉണ്ടാക്കണ്ടോ, ക്ലാസ് ആകുമ്പോൾ പിന്നെ ഓല് ഫ്രീ ആയി തന്നോളും. ഏഹ് അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് ഗൈസ്. അതാണ് എനിക്കിങ്ങനെ വോയിസ് തെന്നി പോണത്. സാധാരണ മെനു കാർഡൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്മേൽ ചാടി കയറി മലത്തലാണ്, ഇവര് രണ്ടാൾ കീറലാണ്. ചെറുതാ ഇരുത്തപ്പോഴും നീച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചീത്ത പറഞ്ഞ് പേടിപ്പിച്ചു. കാരണം ക്ലാസ് പൊട്ടിച്ചു. പിന്നെ അവളോട് പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോവാ, നിങ്ങളെടുക്കും പുറത്ത് കൊണ്ടുവരാൻ മോൾട്ടി. പിന്നെ മെനു കണ്ടപ്പോൾ മോൾട്ടി ഹാപ്പിയായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ഥിരം സാധനം തന്നെ, ഷവർമ്മ ലോഡഡ്. കേട്ടങ്ങൾ ഇതാണ് പറഞ്ഞത്, എവിടെ പോയാലും ഞങ്ങൾക്ക് ലാസ്റ്റ് ഷവർമ്മ ലോഡഡ് നമുക്ക് എത്തും നമ്മൾ. പക്ഷേ അൽഹംദുലില്ലാ ഇപ്പോൾ ഈടായിട്ട് കുറേ ആയിട്ട് നമ്മൾ ഈ ഇങ്ങനത്തെ ഫുഡുകൾ കുറേ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം പച്ചക്കറിയിലേക്ക് ഒതുങ്ങിക്കണ്. എന്നാലും കുട്ടികൾക്ക് വെറും ഇഷ്ടം കോഴിയാണ്. ഇത് കോഴിൻ്റെ നുണച്ചിയാണ് ഈ പെണ്ണ്. മറ്റേതും തന്നെ കോഴിയാണ്. ഇനിയിപ്പോൾ രാവിലെ തന്നെ ചോദിക്കും ഉമ്മച്ചിനോട്, ഉമ്മച്ചിയെ ചോറിക്കെന്താ കൂട്ടാൻ അറിയും. അതിൽ മോൾട്ടി ഇങ്ങനെ ബീട്രൂട്ടാണ് അല്ലെങ്കിൽ വേറെ പേര് ചിക്കനില്ല ഉമ്മച്ചിയെ, അങ്ങനെ തന്നെ ചോദിച്ചിട്ടോ പെണ്ണ്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഞാൻ അങ്ങനെ പുറത്തു കൂടെ പോകുമ്പോൾ എനിക്ക് ഇവരെ ഒടുക്കലും ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എനിക്ക് മനസ്സിൽ ടെൻഷനാണ്. അതുകൊണ്ടല്ല, കാരണം നമുക്ക് എല്ലാ ഫ്രീഡം തരുന്ന ഓളിയും കുട്ടികളെ ഒടുക്കലും ഒന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഓലിനെ പറയുന്നത് ദൂരം വേണ്ട, നമുക്ക് എടുത്തു കൂടെ പോയാൽ മതി, വൈകുന്നേരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി അറിയും. പക്ഷേ ഞങ്ങൾ വീഡിയോയിൽ ആദ്യം കണ്ടില്ല, സത്യമാണ്, അതിലൊരു നുണ പറച്ചിലൊന്നും അതിലില്ല. കാരണം മോട്ടിക്ക് പൊതുവേ അങ്ങനെ പുറത്ത് പോകണ ഇഷ്ടമല്ല. പിന്നെ ഞാൻ ഈ കുട്ടികളെയും കൊണ്ട് ഒറ്റക്ക് പോച്ച് പോകാൻ മടിച്ചിട്ട് ഞാൻ ഓളിമ്പാടെ തക്കിരിച്ച് കൊണ്ടുപോകണത്.
കാരണം ഓക്ക് എപ്പോഴെങ്കിലും പോയാൽ മതി, അങ്ങനെ എപ്പോഴും പോകണമെന്നില്ല. പക്ഷെ പോകുമ്പോൾ ഇതേമാതിരി നല്ല ഫുഡ് കഴിക്കണം എന്ന് ഒരു ആഗ്രഹമുള്ള മനുഷ്യത്തിയാണ്. കാരണം അവളെ ഒപ്പച്ചി നല്ല ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ ഓക്ക് നല്ല ഫുഡ് കഴിച്ച് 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 നല്ല ഫുഡ് തന്നെ വേണമെന്നുള്ള ആഗ്രഹമാണ്. ഇത് നമ്മൾ മൈലാടിയിൽ പുതിയ തുറന്ന കടയാണ്. ഈ കട ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം ഇതിൻ്റെ ഇട ഇടയ്ക്കുള്ള ഇടയ്ക്ക് ചെയ്തിരിക്കണേ. അവിടെ ചൂടാണെന്ന് പറഞ്ഞപ്പോൾ എന്താ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി ലൈം ആദ്യം കൊടുന്ന് വെച്ചു. ഈ ഹോട്ടലുകാർക്കാർ അല്ല ഈ ഹോട്ടലത്തെ ആൾക്കാർ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ പറയുക, ഫുഡ് കൊണ്ടുവരുമ്പോൾ എല്ലാം ഒപ്പം കൊണ്ടുവരും. ഇത് ഓരോന്നോരോന്ന് കൊടുന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ മനസ്സിലാവും. കാരണം ഒന്നും ഒന്നും ഞമ്മക്ക് കിട്ടൂല. ഇനിയിപ്പം അപ്പം ഞാൻ ഞാൻ ചെറുതിൻ്റെ മൂന്തപ്പളം തെളിഞ്ഞിട്ടില്ല ഗൈസ്. കാരണം നമുക്ക് പേടിയാണ്, ഇനി എൻ്റെ അടുത്ത് അടി കിട്ടുമോ എന്നുള്ള പേടിയാണ്. ഈ ലൈമൊക്കെ സാധാരണ ഞാൻ സ്ട്രോൻ്റെ ഒക്കെ വാക്ക് കടിച്ച് പൊട്ടിച്ച് ആകെ അരപ്പാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഷവർമ എത്തി. മോൾട്ടി ഇങ്ങനെ നൈസായിട്ട് കണ്ടെടുത്ത് കണ്ട് തുള്ളി. കാരണം കുട്ടികൾക്ക് പഴിച്ചിട്ടുണ്ട്. കാരണം മദ്രസ് അല്ല ബാലവാടി സ്കൂളിൽ നിന്ന് വന്നിട്ട് അതിൽ എനിക്ക് പാവം തോന്നി. പിന്നെ കുട്ടികൾ ഇനിയിപ്പം മറ്റേ പിന്നെ ഷവർമ എത്തിക്കണം, ഇനിയിപ്പോൾ ലോഡടും പാടെ വരാനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പിന്നെ ഇത് കഴിച്ചോളി കാരണം. അങ്ങനെ പിന്നെ ഷവർമ കുട്ടികൾക്ക് അങ്ങനെ കഴിക്കൽ തുടങ്ങി. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഇല്ല വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ തന്നെ എത്തി ചിത്രം വരച്ച് കണ്ട് മോൾട്ടിൻ്റെ ലോഡഡ്. ഈ സാധനം സത്യം പറയാലോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടുത്തെ ഭയങ്കര എരിവാണ്. ഞാൻ ആ കടനെ മോശം പറയില്ല, ചിലർക്ക് എനിക്ക് എരിവ് അത്ര പറ്റൂല. പക്ഷെ മോൾട്ടി അത് പഠിച്ചു തിന്നു എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഓക്ക് വിശന്നിട്ടുണ്ടാവും. കാരണം ഉച്ചക്ക് എന്തേനി ഇപ്പോൾ ഇവിടെ മമ്പയറുപ്പേരും ചോറും സാമ്പാറും വെണ്ടക്ക പൊരിച്ചതും അച്ചാറും പപ്പടം ഇതായിരുന്നു ഇവിടെ. അങ്ങനെ മോൾട്ടിനെ ഒറ്റക്കാക്കിയാണ്ട് ഇവരെ ശല്യം സഹിക്കാതെ ഞാൻ ഓലയും കൊണ്ട് മോൾട്ടി സമാധാനത്തോടെ കഴിച്ചോളൂ, ഞാൻ ഓലയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നോക്കിയപ്പോൾ ഉണ്ട് ധനിയുണ്ട് വണ്ടീൻ്റെ മുകളിൽ കയറി കുത്തിരിക്കണം. പടച്ചോനെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ പാഞ്ഞാൻ കണ്ട് കാരണം ഇനിയിപ്പോൾ ഇച്ചിരി വെജ് ഇനി പൈസ കളയാൻ. അങ്ങനെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട് ഒരു പായസക്കട. ഓരത്ത് കുറേ വെറൈറ്റി പായസങ്ങളുണ്ട് കേട്ടോ. ഈ എം ക്ലബിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. രണ്ട് പിന്നെ രണ്ട് നല്ല രണ്ട് പെൺകുട്ടികൾ നടത്തുന്നതാണ്. അപ്പം അതിലെ പോണതൊക്കെ ഒന്ന് കയറി കുടിച്ചുകൂടി, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you guys. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.